Welcome to K four Kisan. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചേന പറിച്ച തോട്ടത്തിലാട്ടോ. അപ്പോൾ ചേന പറിച്ചു. അപ്പോൾ ചേനയുടെ കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ലാഭമാണോ നഷ്ടമാണോ, എത്രത്തോളം നമുക്ക് ചിലവായി, എത്രത്തോളം നമുക്ക് കിട്ടിയെന്നൊക്കെ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഫുള്ള് ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണക്കിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളൊരു മൂവായിരത്തി എണ്ണൂറ് നല്ല മുക്കാണ് നമ്മൾ നട്ടത്. ബാക്കിയൊരു പത്ത് നാനൂറ് നമ്മൾ ചെറിയ വിത്തുകളാണ് നട്ടത്. അത് നമ്മൾ കണക്കിൽ കൂട്ടുന്നില്ല. അപ്പോൾ നമ്മൾ മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് കൂടിയാണ് നട്ടത്. അപ്പോൾ അതിന്റെ കണക്ക് ഞാൻ കൂട്ടാം. അപ്പോൾ നമ്മൾ ഒരു അര കിലോത്തിന്റെയും അറുന്നൂറ്റമ്പത് അങ്ങനെ പല റേഞ്ചിലായിട്ടായിരുന്നു നമ്മൾ കുഴിച്ചിട്ടത്. അപ്പോൾ ഒരു അറുന്നൂറ് ഗ്രാം നമ്മൾ ഒരു ഏകദേശം കൂട്ടാം കേട്ടോ. അപ്പോൾ അങ്ങനെ മൂവായിരത്തി എണ്ണൂറ് ഇൻറ്റു അറുന്നൂറ് ഗ്രാം വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോ നമുക്ക് ചേന വിത്ത് നമുക്ക് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം നമ്മൾ ചേന നടുന്ന സമയത്ത് ഒരു നാൽപ്പത്തഞ്ച് രൂപ ആ റേഞ്ചായിരുന്നു. അപ്പോൾ അത് ഇൻറ്റു അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു നാൽപ്പത്തഞ്ച് വരുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപ നമുക്ക് വിത്തിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ടറിന് പൂട്ടി നമ്മൾ സ്ഥലമൊക്കെ ഒന്ന് റെഡിയാക്കിയായിരുന്നു. അതിന് നമുക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ അതിന് ചിലവായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ കുഴിച്ചിട്ടപ്പോൾ തന്നെ നമ്മൾ കോഴിക്കാട്ടം പരിപാടിയൊക്കെ നമ്മൾ അപ്പം തന്നെ ഇട്ട് പോയായിരുന്നു. അപ്പോൾ നമുക്ക് കോഴിക്കാട്ടം നമുക്ക് നൂറ്റി മുപ്പത് ചാക്ക് കോഴിക്കാട്ടം നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ തന്നെ അടുത്താണ്. അപ്പോൾ നമ്മളത് നമ്മൾ ഫാമിൽ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഫാമിൽ നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റിൽ കൂലിയും വണ്ടിക്കൂലിയൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു എൺപത് രൂപ ചാക്കിന് വെച്ച് വരും. അപ്പോൾ നൂറ്റി മുപ്പത് ഇൻറ്റു എൺപത് നമുക്ക് പതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ കോഴിക്കാട്ടത്തിനായിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടി ചാണകപ്പൊടി നമുക്കൊരു നാൽപ്പത് ചാക്ക് ആയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് ആണ് നമ്മൾ കൂട്ടിയേക്കണേ. അതും നമ്മുടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ചാണകപ്പൊടി നമ്മൾ നാൽപ്പത് ചാക്കാകുമ്പോൾ പതിനായിരം രൂപ ചാണകപ്പൊടിക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ പണിക്കൂലി എല്ലാം പാടെ നമ്മൾ തന്നെയാണ് പണിയെടുത്തത് അധികവും. പിന്നെ നമ്മൾ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നമ്മൾ പണിക്കൂലി നമ്മൾ പറിച്ച് പോണവരേക്കുള്ള ഏകദേശം കൂട്ടിയേക്കണേ. അതൊരു ഇരുപതിനായിരം രൂപ നമുക്ക് മൊത്തത്തിൽ നമുക്ക് ചേനയ്ക്ക് പണിക്കൂലി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈക്കോലാണ് നമ്മളതിന്റെ മുകളിൽ പൊതയിട്ടത്. അതൊരു അറുപത് കെട്ട് വൈക്കോലായിട്ടുണ്ട്. അപ്പോൾ അറുപത് ഇൻറ്റു അത് നൂറ്റി എൺപത് രൂപ വെച്ചിട്ടാണ് നമുക്ക് ഇവിടെ ഇറക്കി കിട്ടിയത്. അപ്പോൾ അത് വൈക്കോലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ വൈക്കോലിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ രാസവളം ഇടണം. രാസവളം നമുക്കൊരു പതിനായിരം രൂപ പതിനായിരം രൂപയുടെ അടുത്ത് തന്നെ നമുക്ക് രാസവളത്തിനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തം നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഇവിടെ പണിക്കൂലിയും എല്ലാം കൂടി ആയിട്ട് നമ്മുടെ ചേനയും എല്ലാം കൂടി നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് ചേനയ്ക്ക് മൊത്തം നമ്മളിവിടെ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിക്കണ്ടാവും നമ്മൾ നമ്മൾ പറിച്ചു പോയിട്ട് ഇവിടെ എത്ര കിട്ടി, അതെന്തായാലും അറിയണമല്ലോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കണ്ടെത്തി നമ്മൾ കൊടുത്തത്.
അപ്പോൾ അത് എത്ര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇവിടെ മൊത്തം നമുക്ക് കിട്ടിയേക്കണ എത്രയാണെന്ന് കഴിഞ്ഞാൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോ. അത് എന്താ വെച്ചാൽ നമ്മൾ ചാക്കിൻ്റെ ഇതിൻ്റെയൊക്കെ ലെസ് കഴിഞ്ഞിട്ടാട്ടോ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോയാണ് നമുക്ക് കിട്ടിയേക്കണേ. അത് ഇൻറ്റു ഇരുപത്തൊമ്പത് വെച്ച് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടിയേക്കണേ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് നമുക്ക് ചേന പറിച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ കിട്ടിയേക്കണേ. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ കേട്ടോ. അതാണ് നമുക്ക് കിട്ടിയേക്കണേ ലാഭം കേട്ടോ. നമ്മൾ ലാഭം ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചത്, നമ്മൾ നാൽപ്പത് രൂപയൊക്കെ പറിച്ചു പോകുമ്പോൾ വില കിട്ടുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് കിട്ടിയില്ല. പിന്നെ നമുക്ക് കണ്ടമാനം ഈ പ്രാവശ്യം കേട് വന്നായിരുന്നു. നമ്മൾ ആ സൈഡിൽ നട്ടതൊക്കെ കംപ്ലീറ്റ് കുറേ ചീഞ്ഞു പോയി. എന്നിരുന്നാലും അവിടെ കുറേ വലുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ കൃഷി അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാഭം കുറഞ്ഞാലും നമ്മുടെ മുതലൊന്നും പോയിട്ടില്ല. അപ്പോൾ അതാണ് ഈ പ്രാവശ്യത്തെ കൃഷി. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യും. എല്ലാ പ്രാവശ്യവും ഇതന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചില ചില പ്രാവശ്യം വില കൂടാം, ചില പ്രാവശ്യം കുറയാം, ചിലപ്പോൾ നഷ്ടം പറ്റാം. അതൊക്കെയാണ് കൃഷി. ഇതാണ് നമ്മുടെ ചേന കൃഷിയുടെ കണക്കുകൾ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.